നമസ്കാരം. 2025 ജൂൺ മാസം 4-ാം തീയതി ബുധനാഴ്ച ദിവസം കുറച്ച് നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടവും അനുകൂലമായ ജീവിതാനുഭവങ്ങളും ഉണ്ടാകുന്ന ദിവസമാണ്. ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവനിൽ നിന്നും അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുക. നല്ലൊരു പ്രവൃത്തിയായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് മഹാദേവനെ അനുഗ്രഹിക്കുക. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. രാഹു കേതു ദോഷപരിഹാര പൂജ 2025 ജൂൺ മാസം 8-ാം തീയതി ഞായറാഴ്ചയുണ്ട്, 15-ാം തീയതി ഞായറാഴ്ചയുണ്ട്, അതുപോലെ തന്നെ 22-ാം തീയതി ഞായറാഴ്ചയുമുണ്ട്. 27-ാം തീയതിയാണ് ഞാൻ കാളഹസ്തിയിലേക്ക് പോകുന്നത്. അപ്പോൾ രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കാളഹസ്തി ക്ഷേത്രത്തിൽ 27-ാം തീയതി ഞാൻ പോകും. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരൊക്കെ രാഹുകേതു ദോഷപരിഹാര പൂജ ഇതുവരെയും ചെയ്തിട്ടില്ലാത്തവർ ചെയ്യുക. രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പലർക്കും അതിനെക്കുറിച്ച് അറിവില്ല, ആരും പറഞ്ഞു തരുന്നുമില്ല. എന്നാൽ സർപ്പപൂജയായിട്ട് പലരും വലിയ തുകയൊക്കെ മുടക്കി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണക്കാർക്ക് പോലും ചെയ്യാവുന്നൊരു പൂജയാണ്, ചെറിയൊരു മുതൽ മുടക്കിൽ ചെയ്യാവുന്നൊരു പൂജയാണ്. കാളഹസ്തി ക്ഷേത്രത്തിൽ 500 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ഈ രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യുക. അവരവരുടെ സാമ്പത്തികം അനുസരിച്ച് അവിടെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈശ്വരാനുഗ്രഹം ലഭിക്കണം. അപ്പോൾ എന്തിനാണ് രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നത്? രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്താൽ എന്താണ് നേട്ടം? കുട്ടികൾക്ക് പഠനത്തിൽ മുന്നേറുവാൻ കഴിയും. ഇപ്പം ഒരു കുട്ടിയുടെ ഗ്രഹനില എടുക്കുമ്പോൾ രണ്ടാം ഭാവം അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പോൾ രണ്ടിൽ കേതു നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് വിദ്യാഭ്യാസത്തിൽ വലിയ പുരോഗതി ഉണ്ടാകത്തില്ല, പഠനത്തിൽ പുറകോട്ടായിരിക്കും. അഞ്ചിൽ ശനിയാണെങ്കിൽ പുറകോട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യണം. അതുപോലെ തന്നെ ശനീശ്വര ക്ഷേത്രങ്ങളിൽ പോയി നീരാഞ്ജനം ഉൾപ്പെടെയുള്ള വഴിപാടുകളൊക്കെ ആ കുട്ടിയുടെ ജന്മനക്ഷത്ര ദിവസത്തിൽ ചെയ്തു പോകണം. എങ്കിൽ മാത്രമേ പഠനത്തിൽ മുന്നേറാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ചിലർ വിചാരിക്കും, ശനീശ്വര ക്ഷേത്രത്തിൽ പോയി 50 രൂപ കൊടുത്ത് നീരാഞ്ജനം ചെയ്താൽ പൈസ കുറവല്ലേ, മറ്റേ രാഹു ചെയ്താൽ 1000 രൂപ ആകത്തില്ലേ. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. രാഹു കേതു ദോഷപരിഹാര പൂജയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള വരവുണ്ടാകണമെങ്കിൽ, കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമാകണമെങ്കിൽ രണ്ടിൽ നിൽക്കുന്ന കേതുവിനെ പ്രീതിപ്പെടുത്തണം. അതാണ് രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യേണ്ടത്. അപ്പോൾ വിവാഹം നടക്കുവാൻ, നല്ല തൊഴിൽ കിട്ടുവാൻ, നല്ല ദാമ്പത്യ ജീവിതം നയിക്കുവാൻ, നല്ല കുടുംബജീവിതം നയിക്കുവാൻ, പോകുന്ന വഴിക്ക് കല്ലും തടിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് സൗഭാഗ്യകരമായൊരു ജീവിതം മഹാദേവനാൽ ഉണ്ടാകുന്നതിന് വേണ്ടി രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്ത് ജീവിക്കുക.
നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു വീതം, നമുക്ക് ആരോഗ്യം തരുന്നത് ഈശ്വരനാണല്ലോ, മഹാദേവനാണല്ലോ നമുക്ക് ആരോഗ്യം തരുന്നത്, നമുക്ക് തൊഴിൽ തരുന്ന മഹാദേവനാണല്ലോ. അപ്പോൾ കിട്ടുന്നതിൻ്റെ ഒരു വീതം മഹാദേവൻ്റെ സന്നിധിയിൽ കൊടുക്കുക. മഹാദേവനാണ് ഈ തടസ്സം. നമുക്കുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും മാറ്റിത്തരുവാൻ മഹാദേവന് ശക്തിയുണ്ട്, കഴിവുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ മഹാദേവനെ ആശ്രയിക്കുന്നത്, മഹാദേവൻ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നതും അതുകൊണ്ടാണല്ലോ. സത്യമല്ലാത്ത ഒരു കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കത്തില്ല. അതും പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഞാനിപ്പം കള്ളത്തരം തന്നെ പറഞ്ഞു വിട്ടാൽ കുറേ നാൾ ഞാൻ വീഡിയോ ചെയ്യും, 2-3 വർഷം ഞാൻ കള്ളത്തരം പറഞ്ഞ് വീഡിയോ ചെയ്യാം. അത് കഴിഞ്ഞ് എൻ്റെ കാര്യം തീർന്നു, എൻ്റെ കാര്യം കട്ടപ്പുകയായി. പിന്നെ അതുവരെ ഞാൻ നിങ്ങളോട് എന്ത് വേണേലുമൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ കൂടി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് ആ കള്ളത്തര പ്രകാരം ഞാൻ വീഡിയോ ചെയ്തു, എനിക്ക് കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടി. 2-3 കൊല്ലം കഴിയുമ്പോൾ കൊണ്ട് എനിക്ക് കുറച്ച് പൈസ കിട്ടും. ചിലപ്പോൾ എൻ്റെ കയ്യിൽ കാണും, ചിലപ്പോൾ അതെല്ലാം അതിൻ്റെ ഇരട്ടിയായിട്ട് പോകും, എൻ്റെ ജീവിതം തീർന്നു. അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ നിലനിൽക്കുന്ന കാര്യം മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ മഹാദേവൻ നിലനിൽക്കുന്നൊരു ശക്തിയാണ് ജീവിത. ഈ പ്രപഞ്ചം എന്നുവരെ ഉണ്ടോ അത്രയും നാൾ പ്രപഞ്ചത്തിൽ മഹാദേവൻ്റെ ശക്തിയുണ്ട്. അപ്പോൾ മഹാദേവനിൽ നമ്മൾ ആശ്രയിക്കുക. അപ്പോൾ മഹാദേവൻ്റെ സന്നിധിയിൽ ചേരുന്ന രാഹു കേതു ദോഷപരിഹാര പൂജ കൊണ്ട് അതിൻ്റേതായ ശക്തിയുണ്ട്, അതിൻ്റേതായ നേട്ടമുണ്ട്, അനുഗ്രഹമുണ്ട്. അത് സത്യമായ ഒരു കാര്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ചേരുക, എന്നിൽ വിശ്വാസമുള്ളവർ ചേരണം കേട്ടോ. ഇപ്പം തിരുമേനി പൂജ ചെയ്താൽ അതുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി തിരുമേനി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. ആ പൂജ കൊണ്ട് എനിക്ക് ഒരു നേട്ടമുണ്ടാകും, അല്ലെങ്കിൽ എനിക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ടായാൽ തിരുമേനി എനിക്ക് വിളിക്കാം. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ എന്നോട് എൻ്റെ അടുത്ത് വന്ന് പൂജയിൽ പങ്കുചേരുക. അപ്പം ഫോണിൽ കൂടെ നിങ്ങൾ പൈസ അയച്ചു തരിക, ഞാൻ നിങ്ങളുടെ മേൽവിലാസമൊക്കെ അയച്ചു തരിക, ഞാൻ പൂജ ചെയ്യാം. എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട്, പ്രഗത്ഭരുണ്ട്, പ്രശസ്തരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഒക്കെ അത് അവരവർക്ക് മനസ്സിൽ തോന്നുന്ന അനുസരിച്ചൊക്കെ പോവുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിനി പതിപോലെ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ 2025 ജൂൺ മാസം 4-ാം തീയതി ബുധനാഴ്ച ദിവസം കുറച്ച് നാളുകാരുടെ ജീവിതത്തിൽ നേട്ടമുണ്ടാകുന്നു. ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓരോ ദിവസവും ഓരോ നാളുകാർക്ക്, നക്ഷത്രം ഓരോ ദിവസവും മാറി മാറി വരുന്നതനുസരിച്ച് ഓരോ നാളുകാർക്കും നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞു തരുന്നതാണ്. എന്തിനാണ് മുൻകൂട്ടി പറഞ്ഞു തരുന്നത്? മുൻകൂട്ടി പറഞ്ഞു തരുന്നത് നാളത്തെ ദിവസം അനുകൂലമായ ദിവസമാണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്നൊരു മെസ്സേജാണ് നിങ്ങൾക്ക് ലഭിക്കുക. നാളത്തെ ദിവസത്തെക്കുറിച്ച് നിങ്ങൾ അറിയാതെ പോയാൽ നല്ലൊരു ദിവസമായിരുന്നു, കുറേ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ അനുകൂലമായ ദിവസമായിരുന്നു, ഇന്നലെ അതിന് പറ്റിയില്ലല്ലോ എന്ന് പിന്നെ ഓർത്ത് നിരാശപ്പെടരുത്. അതിനുവേണ്ടിയാണ് മുന്നേ പറഞ്ഞു തരുന്നത്. 2025 ജൂൺ മാസം 4-ാം തീയതി ബുധനാഴ്ച ദിവസം മലയാള തീയതിയിൽ വരുമ്പോൾ 1200-ാം ആണ്ട് ഇടവ മാസം 21-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ വരുമ്പോൾ ജ്യേഷ്ഠമാസം 14-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 7 മിനിറ്റാണ്. അസ്തമയം വൈകുന്നേരം 6 മണി 34 മിനിറ്റിനാണ്. ഉദയാൽപരം തിഥി നവമി തിഥിയാണ്. നവമി തിഥി ബുധനാഴ്ച രാത്രി 11 മണി 57 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം ഉത്ര നക്ഷത്രമാണ്. ഈ ഉത്ര നക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച ദിവസം തുടങ്ങുന്ന സമയം കഴിഞ്ഞ്, അതായത് ബുധനാഴ്ച ദിവസം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച അർദ്ധരാത്രി 12 മണിയാണല്ലോ. അപ്പോൾ ബുധനാഴ്ച 1 മണി AM എന്ന് പറയുന്ന സമയം മുതൽ ഉത്തര നക്ഷത്രം ആരംഭിക്കുന്നു. ഉത്തര നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച രാത്രി 9 മണി 37 മിനിറ്റിനാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ ഒരു പാദം ചിങ്ങക്കൂറിലും പിന്നീടുള്ള 3 പാദങ്ങൾ കന്നിക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. 12 രാശികളിലായിട്ട് 27 നക്ഷത്രം വരുത്തണമല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ക്രമീകരണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഇപ്പം മേടം രാശി മുതലാണ് നക്ഷത്രങ്ങളുടെ ക്രമീകരണം തുടങ്ങുക. അശ്വതിയാണ് ആദ്യത്തെ നക്ഷത്രം. അപ്പോൾ അങ്ങനെ ഈ 12 കോളങ്ങളിലായിട്ട് 27 നക്ഷത്രം ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ക്രമീകരണം. അപ്പോൾ അതായത് ഒന്നാമത്തെ രാശിയായ മേടൻ രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക കാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ 2.25 നക്ഷത്രമേ അവിടെ വരുന്നുള്ളൂ. അപ്പോൾ മനസ്സിലാക്കുക, ഒരു രാശിയിൽ 2.25 നക്ഷത്രം വീതം ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉത്തര നക്ഷത്രം ചിങ്ങൻ രാശിയിൽ കാൽ ഭാഗവും മുക്കാൽ ഭാഗം കന്നി രാശിയുമായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞോളൂ. അപ്പോൾ അതിൻ്റെ സമയം കൂടി പറഞ്ഞു തരാം. അതായത് നക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച 1 മണി AM എന്ന് പറയുന്ന സമയത്താണല്ലോ. അപ്പോൾ ബുധനാഴ്ച 7 മണി AM വരെ ചിങ്ങക്കുറിൽപ്പെട്ട ഉത്തരം കാൽ നക്ഷത്ര സമയമാണെന്നുള്ളത് അറിഞ്ഞോളൂ. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ചിങ്ങക്കൂറുമായിട്ട് ബന്ധപ്പെട്ടാണെന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഈ ഉത്തര നക്ഷത്ര പ്രകാരം ബുധനാഴ്ച ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഉത്തര നക്ഷത്രപ്രകാരമുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. ഉത്രം നക്ഷത്രപ്രകാരം പുണർതം, ആയില്യം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം, പൂരം ഈ 7 നാളുകാരുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. വളരെ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് എന്നുള്ളതാണ് പ്രത്യേകത. പുണർതം, ആയില്യം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം, പൂരം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ബുധനാഴ്ച ദിവസം കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ബുധനാഴ്ച ദിവസം കൊണ്ട് ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മകം, പൂയം, തിരുവാതിര, അതുകൂടാതെ മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം, ഔട്ടൻ 2 പാദം നാളുകാരും സൂക്ഷിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് അഷ്ടമത്തിൽ കേതു നിൽക്കുന്നു, കേതുവും ചന്ദ്രനും കൂടിച്ചേരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആപത്തനർത്ഥങ്ങൾ, അപകടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കേണ്ട ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് മകരക്കുറുകാരാണ്. മകരക്കുറുകാരുടെ അഷ്ടമത്തിലാണ് കേതു നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വിഷയം. അപ്പോൾ ചന്ദ്രൻ കേതുവുമായിട്ട് കൂടിച്ചേരുന്ന സമയത്ത് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, വാഹനാപകടം, അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക. ഇനി ഒന്നും വന്നില്ല, എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചില്ല, തിരുമേനി ചുമ്മാ അങ്ങ് തട്ടിവിട്ടാന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങളുടെ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ടോ നിങ്ങളുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ടോ മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം നിങ്ങൾക്കത് വരാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചിന്തിക്കണം. പെട്ടെന്ന് തിരുമേനിയെ തള്ളിപ്പറയരുത്, മനസ്സിലാക്കുക. ഓക്കെ. അപ്പോൾ ഇനി ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക.
ഇനി ബുധനാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ, പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സമയം പറഞ്ഞുതരാം. രാവിലെ 6 മണി 7 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് മുമ്പായിട്ടുള്ള 10 മണി 37 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ചയ്ക്ക് 11 മണി 36 മിനിറ്റ് മുതൽ 12 മണി 24 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അഭിജിത്ത് മുഹൂർത്ത സമയമാണ്. ഇനി ഞാനത് പറയാൻ മറന്നുപോയാൽ പോലും നിങ്ങൾ ഓർക്കുക, എന്നും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു സമയമാണ്, ശുഭസമയമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നതാണ് അഭിജിത്ത് മുഹൂർത്ത സമയം. അപ്പോൾ അത് ബൈ ഹാർട്ടായിട്ട് നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. ആ സമയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൃത്യം 11 മണി 55 മിനിറ്റ് മുതൽ 12 മണി വരെ ഒരു കാര്യവും ചെയ്യരുത്. 12 മണി മുതൽ 12:05 വരെയും ചെയ്യരുത്. എന്നാൽ 11 മണി 36 മിനിറ്റിന് മുതൽ 12 മണി 24 മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്യാം. തുടങ്ങരുത്. അതായത് 11:55-നും 12-നും ഇടയ്ക്ക് തുടങ്ങി വെക്കരുത്. 12-നും 12:05-നും ഇടയ്ക്ക് തുടക്കം കുറിക്കരുത്. ഇത് നിങ്ങളെപ്പോഴും ഓർത്തിരിക്കുക. ഏത് നാളും നോക്കണ്ട, നാഴികയും നോക്കണ്ട, നക്ഷത്രവും നോക്കണ്ട, ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് ഏത് കാര്യവും ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് ഈ സമയം. ഇനി ഞാനിത് എനിവേ പറയാൻ മറന്നു പോയാൽ നിങ്ങളത് ഓർത്തോണം. അപ്പോൾ ഉച്ച കഴിഞ്ഞ് 1 മണി 37 മിനിറ്റ് മുതൽ 4 മണി 37 മിനിറ്റ് വരെയുള്ള സമയവും അനുകൂലമായ സമയമായിട്ട് ജ്യോതിഷം പറഞ്ഞു തരുന്നു. അതൊക്കെ ഓർത്ത് ചെയ്യുക, ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രം പറയാം. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 4 ആണ്. അപ്പോൾ ഏതൊരു മാസത്തെയും 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുവാൻ സാധ്യത. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ: മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ D, M, T എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ ഈ അക്ഷരങ്ങളും നിറങ്ങളും നിങ്ങളെ സ്വാധീനിക്കുന്നതുകൊണ്ട് പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ നിങ്ങൾക്ക് കരകയറാൻ പറ്റും, പ്രതിസന്ധികളെ അതിജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് സംഖ്യാശാസ്ത്രത്തിൻ്റെ ഇതായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ സംഖ്യാശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് പോകുക. ഇനി ധനപരമായിട്ടുള്ള നേട്ടം ബുധനാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട സമയം ഞാൻ അപഹരിക്കുന്നില്ല. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം പൂരം, ചതയം, ഉത്രാടം, കേട്ട, ചോതി, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഒന്നുകൂടെ പറഞ്ഞുതരാം. പൂരം, ചതയം, ഉത്രാടം, കേട്ട, ചോതി, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തുവാങ്ങലിന് അനുകൂലമായ ദിവസമാണ്. കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റും. ധനം കൈകാര്യം ചെയ്ത് നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടത്തില്ല. 100% സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇതൊരു വീഡിയോയ്ക്ക് വ്യൂവേഴ്സ് കിട്ടാൻ വേണ്ടിയോ അല്ലെ മറ്റു രീതിയിലൊന്നും പറയുന്ന കാര്യമല്ല. അങ്ങനെയുള്ള ഒരു കാര്യവും ഞാൻ ഫോളോ ചെയ്യുന്ന വ്യക്തിയല്ല. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും പുറകെ പോകുന്നൊരു വ്യക്തിയല്ല ഞാൻ. എനിക്കങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരോടും പറയാൻ ഇഷ്ടമില്ല. ഞാൻ മഹാദേവനെ വിശ്വസിക്കുന്നു, മഹാദേവനെ ആരാധിക്കുന്നു, മഹാദേവനിൽ കൂടിയുള്ള കാര്യങ്ങൾ മാത്രം പങ്കുവയ്ക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.